നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പൂർണ്ണമായും അടിയന്തരവുമായ വെടിനിർത്തലിന് ധാരണയായെന്ന് അറിയിച്ചിരിക്കുകയാണ് U S President Donald Trump. ഒരു രാത്രി മുഴുവൻ നീണ്ട അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമത്തിന് ശേഷമാണ് ധാരണയായതെന്നാണ് ട്രംപ് സോഷ്യലിൽ കുറിച്ചത്. സാമാന്യ ബുദ്ധി കാണിച്ച ഇരു രാജ്യങ്ങൾക്കും അഭിനന്ദനങ്ങളും ട്രംപ് അറിയിച്ചു. വെടിനിർത്തലിന് ധാരണയായെന്ന് കേന്ദ്ര സർക്കാരും ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ചർച്ചയിൽ മൂന്നാം കക്ഷിയില്ലെന്നാണ് സർക്കാരിന്റെ അറിയിപ്പ്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുമായി സംസാരിച്ച് സംയമനം പാലിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. പാക് സൈനിക മേധാവി അസീം മുനീറുമായി ഫോണിൽ സംസാരിച്ച ശേഷം മാർക്കോ റൂബിയോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ബന്ധപ്പെട്ടു. ഇരു രാജ്യങ്ങളും ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആശയവിനിമയം പുനഃസ്ഥാപിക്കണമെന്നും ചർച്ചകൾക്ക് യു എസ് പിന്തുണ നൽകണമെന്നും റൂബിയോ പറഞ്ഞു. അതേസമയം ഇന്ത്യക്കെതിരായ ഏതു ഭീകരാക്രമണവും യുദ്ധമായി കണക്കാക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. യുദ്ധമായി കണക്കാക്കിയായിരിക്കും പ്രതികരണം. പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ഇന്ത്യ നൽകിയത്. സൈനിക താവളങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ പാകിസ്ഥാൻ കഴിഞ്ഞ മൂന്ന് രാത്രികളിൽ തുടർച്ചയായി പാക് സേന വ്യോമാക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ് വന്നത്. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലായിരുന്നു തീരുമാനം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സൈനിക മേധാവിമാരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുത്തു. ഇന്ന് വൈകിട്ടുള്ള പ്രതിരോധ വിദേശകാര്യ വകുപ്പുകളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കും. രാജ്യാന്തര നിയമപ്രകാരം ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ സൈനിക ശക്തി ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണമോ അധിനിവേശമോ ആണ് യുദ്ധപ്രവൃത്തിയായി കണക്കാക്കുന്നത്. മറ്റൊരു രാജ്യത്തിന്റേത് യുദ്ധപ്രവൃത്തി എന്ന് ഒരു രാജ്യം വിശേഷിപ്പിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് ധാരണയായി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അടിയന്തര വെടിനിർത്തലിനും ഒരു നിഷ്പക്ഷ സ്ഥലത്ത് വിശാലമായ വിഷയങ്ങളിൽ ചർച്ച ആരംഭിക്കുന്നതിലും സമാധാനത്തിന്റെ പാത തിരഞ്ഞെടുക്കുന്നതിൽ പ്രധാനമന്ത്രിമാരായ മോദിയുടെയും ഷെരീഫിന്റെയും ജ്ഞാനം, വിവേകം, രാഷ്ട്രതന്ത്രജ്ഞത എന്നിവയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നുവെന്നും മാർക്ക് റൂബിയോ എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഭാവിയിൽ നടക്കുന്ന ഏത് ഭീകര പ്രവർത്തനവും രാജ്യത്തിനെതിരായ യുദ്ധമായി കണ്ട് നടപടികൾ എടുക്കുമെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ സംബന്ധിച്ചും തുടർ നടപടികളും വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കും. U S State Secretary Marco Rubio ഇരു രാജ്യങ്ങളിലെ നേതാക്കളുമായും ബന്ധപ്പെട്ടിരുന്നു. മാർക്ക് റൂബിയോയും ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചതായി എക്സിലൂടെയാണ് വ്യക്തമാക്കിയത്.